ദേ ഇതിലൊന്ന് ചട്ടിയിലാക്കണേ, താറാവ് കറി വെക്കാൻ പോവാ. സവാള, തക്കാളിക്ക, കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, തേങ്ങ ചിരവിയത്, പച്ചക്കുരുമുളക്, കറിവേപ്പില, ഗ്രാമ്പൂവിന്റെ മസാല, കടുക് വറുക്കാനുള്ളത്, തേങ്ങാക്കൊത്ത്, പച്ചമുളക്. കടുക് വറുക്കാനുള്ളതൊക്കെ ആദ്യമേ തന്നെ കീറി വെക്കണം. പിന്നെ നാരങ്ങ നീരും വിനാഗിരിയും മസ്റ്റാണ്. പിന്നെ മേജറായിട്ട് വേണ്ടത് ഉപ്പ്, അതും എടുത്തിട്ടുണ്ട്. കുരുമുളക് നല്ല ഇടികല്ലിൽ വെച്ച് നല്ലതുപോലെ ഇടിച്ചെടുക്കുക. പച്ചക്കുരുമുളകാണെങ്കിൽ നല്ലത്, ഉണക്ക കുരുമുളകായാലും കുഴപ്പമില്ല. പൊടികളെല്ലാം താറാവിൽ നല്ലതുപോലെ ചേർക്കുക. മല്ലിപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി. കുരുമുളക് പൊടി ഇച്ചിരി മുന്നിൽ നിൽക്കണം. പിന്നെ മല്ലിപ്പൊടി, മുളക് പൊടി, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കുറച്ച് മാറ്റി വെച്ചേക്കണം, നമുക്ക് വഴറ്റുമ്പോൾ ചേർക്കാൻ. പിന്നെ ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് നല്ലതുപോലെ ഇളക്കുക. എന്നിട്ട് ഒരു 10-15 മിനിറ്റ് അത് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. മൂടി തന്നെ വെക്കണം കേട്ടോ. അതിനെ റെസ്റ്റൊക്കെ എടുപ്പിച്ചതിന് ശേഷം വേവിക്കാനുള്ള കുക്കറിലോട്ട് ഇത് ഓരോന്നോരോന്നായിട്ട് അനക്കം തട്ടാതെ ഇടുക. 2-3 ഗ്രാമ്പൂവിന്റെ ഇല നുള്ളിയിടുക. കുരു കളഞ്ഞ് നാരങ്ങാനീര് പിഴിഞ്ഞൊഴിക്കുക. പിന്നെ കുറച്ച് വിനാഗിരി, താറാവിനകത്ത് വിനാഗിരി മസ്റ്റാണ് കേട്ടോ. ചതച്ച് വെച്ച പച്ചക്കുരുമുളക് അതിലോട്ട് തട്ടുക. കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് ഒരു 2 വിസിലടിക്കാൻ കുക്കറിലോട്ട് അടച്ച് വെക്കുക. അതെ, താറാവിന് കുറച്ച് വേവുണ്ട്. കുക്കറിന്റെ വിസിൽ ശ്രദ്ധിക്കുക, മീഡിയം ഫ്ലെയിമിൽ വെക്കുക. അതേസമയം മറ്റേ അടുപ്പിൽ തീ കത്തിച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നല്ല തേങ്ങാക്കൊത്ത് വറുത്തെടുക്കുക. ഈ നുറുക്കുപണികളെല്ലാം എനിക്ക് ആദ്യമേ ഒതുക്കണം. ഒരു ഗോൾഡൻ ബ്രൗൺ കളർ വരുന്നത് വരെ നല്ലതുപോലെ വഴറ്റിയെടുക്കുക. ഇങ്ങനെ ഇരിക്കണം. ചെറുതായിട്ട് ഉപ്പൊന്ന് ചേർക്കണേ. തേങ്ങ വറുത്തരച്ച താറാവ് കറിയല്ലേ വെക്കുന്നത്. തേങ്ങാക്കൊത്ത് വറുത്ത എണ്ണയിലോട്ട് തേങ്ങ തിരുമിയത് ഇടുക. അതിലേക്ക് ചുമന്നുള്ളിയും വറ്റൽമുളകും ഇടണം. പിന്നെ തേങ്ങ ഒരേ മൂപ്പിന് വറുത്തെടുക്കാൻ മിക്സിയുടെ ജാറിലിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. അത്രയും മതിന്നേ. അതും ഈ ഗോൾഡൻ ബ്രൗൺ കളർ ആകുമ്പോഴത്തേക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഒന്ന് നല്ലതുപോലെ അരച്ചെടുക്കുക. തണുത്തിട്ട് വേണം അരയ്ക്കാൻ, വെള്ളം ചേർക്കാൻ പാടില്ല. അടുത്ത പ്രൊസീജിയർ, വീണ്ടും ചട്ടി വെച്ച് എണ്ണ ചൂടാക്കി സവാള വഴറ്റാനിടുക. അതും അതുപോലെ തന്നെ ബ്രൗൺ കളർ ആവുന്നത് വരെ വഴറ്റിയെടുക്കുക. സെയിം ടൈം തന്നെ തക്കാളിക്കയും പച്ചമുളകും കറിവേപ്പില ഇടുക. നല്ലതുപോലെ വഴറ്റിയെടുക്കണം. കൂടാതെ നമ്മൾ അരച്ച് വെച്ച് മാറ്റി വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇതിലോട്ട് ആഡ് ചെയ്യുക. എനിക്ക് ഈ കറി ലാഗടിച്ചുണ്ടാക്കാനും അറിയാം, പക്ഷെ സിമ്പിളായിട്ട് ഉണ്ടാക്കാനും അറിയാം. നമുക്ക് ഇത്തവണ ഇച്ചിരി ലാഗായിക്കോട്ടെന്ന് കരുതിയാണ് ഓരോ പ്രൊസീജിയറും പറയുന്നത്. പിന്നെ ചട്ടിക്കകത്തോട്ട് പൊടികളെല്ലാം വീണ്ടും മൂപ്പിച്ചെടുക്കാം. ഇതെല്ലാം കൊഴുപ്പിന് വേണ്ടി ചേർക്കുന്നതാണ്. ആദ്യമേ നിങ്ങൾ നല്ലതുപോലെ ചേർത്തിട്ടുണ്ടെങ്കിൽ പിന്നെ ചേർക്കണ്ട. കുക്കറിന്റെ 2 വിസിലടിച്ചു. കുക്കറിന്റെ അടപ്പ് തുറന്ന് നമ്മൾ വറുത്തരച്ച തേങ്ങ അതിനകത്തോട്ട് ചേർക്കുക. ചൂടാക്കിയ മസാല ചേർക്കുക. പിന്നെ സവാളയും ചേർക്കുക. എന്നിട്ട് നല്ലതുപോലെ കുതിക്കുന്നത് പോലെ തിളപ്പിക്കുക.
ദേ ഇങ്ങനെ വെട്ടി തിളയ്ക്കുന്നത് വരെ വെട്ടിത്തിളയ്ക്കുന്ന താറാവ് കറിയിലോട്ട് നമ്മൾ വറുത്ത് വെച്ച തേങ്ങാക്കൊത്ത് ചേർക്കുക. എന്നിട്ട് നല്ലൊരു മണം വരും. ആ മണം വരുമ്പം പിന്നീട് ലാസ്റ്റ് പ്രൊസീജിയർ നമ്മുടെ കടുക് വറുത്ത് ചേർക്കുക. കടുക് വറുക്കുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞു തരണ്ടല്ലോ. എണ്ണയിലോട്ട് കടുകിടുക. ഞാൻ എടുക്കുന്നത് ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളി, കറിവേപ്പില, വറ്റൽമുളക്. ഇതെല്ലാം നല്ലതുപോലെ ബ്രൗൺ കളറാവുന്നത് വരെ മൂപ്പിച്ചെടുത്ത് ഈ കറിയിലോട്ട് തട്ടുക. അതെ, ഒരു കാര്യം പറയട്ടെ, ഇത് ഞാൻ ഫസ്റ്റ് ടൈമാണ് താറാവ് കറി വെക്കുന്നത്. ഇങ്ങനാണോ വെക്കുന്നതെന്ന് ചോദിച്ചാൽ ഇതാണ് എൻ്റെ style. അടുത്ത തവണ ചിലപ്പോൾ ഈ സ്റ്റൈലായിരിക്കത്തില്ല. അപ്പം ഓക്കെ, ബൈ.